biriyani എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാനും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ട ബിരിയാണിയൊക്കെ ഒരു തരം മഞ്ഞ കളറ്, യെല്ലോ കളറിലുള്ളതാണ്. നമുക്കിന്നൊരു പച്ച കളർ biriyani അടിച്ചുതരാം. അപ്പോൾ നമുക്ക് പച്ച കളർ biriyani ഉണ്ടാക്കാം. chicken ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു മസാല തയ്യാറാക്കി എടുക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ മല്ലിയിലയും പുതിനയും കൂടിയിട്ട് അത് നമ്മളൊരു മിക്സ് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് പച്ചമുളക് ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എരി ഈ മസാലയ്ക്ക് കുറച്ച് എരിവ് വേണം. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ഇത് ഇതുപോലെ പേസ്റ്റ് രൂപത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളറ് പച്ചയാണല്ലോ, അപ്പോൾ ഈ ഒരു പച്ച കളർ വരാൻ വേണ്ടിയിട്ടാണ് അത്രയും മല്ലിയില ഇട്ടത്. അപ്പോൾ ഈ പേസ്റ്റ് നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. മാരിനേറ്റ് ചെയ്യാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ തൈര്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്, ഈ ലെവലിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് chicken ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റിന് വെക്കാം. അടുപ്പൊന്ന് കത്തിച്ചെടുക്കാം. നമ്മുടെ അടുപ്പൊക്കെ നന്നായി കത്തി സെറ്റായിട്ടുണ്ട്. നമുക്ക് ഉരുളി കയറ്റാം. chicken ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ കുറച്ച് അണ്ടിപ്പരിപ്പുള്ളൂ കേട്ടോ, അതൊന്ന് വറുത്തെടുക്കാം. അതേപോലെ കുറച്ച് മുന്തിരി, അതുപോലെ കുറച്ച് ഉള്ളിയും കൂടി. നമുക്ക് ചെറിയ ബ്രൗൺ മതി, നമുക്ക് കോരാം. ഇനി നമുക്ക് chicken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എങ്ങനെയുണ്ട് ഐഷോ? എങ്ങനെയുണ്ട് ഇപ്പോൾ? വെന്തിക്കണാ? എടുക്കാനായാ? അപ്പോൾ നമുക്കൊരു ഹാഫ് വേവ് ആകുമ്പോൾ ഇതുണ്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഹാഫ് വേവായി കാലൊക്കെ പെട്ടെന്നാവും, അപ്പോൾ അതുകൊണ്ട് കാലൊക്കെ ഉണ്ട് എടുക്കാം നമുക്ക്. നമുക്ക് ഈ എണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഉള്ളി, കുറച്ച് പച്ച മസാല, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് അടിച്ചാണിത്.
ഈ കാണുന്നത് ഉള്ളി കരിഞ്ഞല്ല കേട്ടോ, നമ്മൾ ചിക്കന് പൊരിച്ചെടുത്ത എണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ ഒരു കറുപ്പ് കളറാട്ടത്. നമുക്ക് തക്കാളി ഇടാം, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാല ഇതിൽ ചേർക്കുന്നുണ്ട്. അതിൽ ഉപ്പിട്ട കാരണം ഇതിൽ കുറച്ചേ ഇടുന്നുള്ളൂ. ഓക്കെ, നമ്മളിവിടെ എരിവിനായിട്ട് നേരത്തെ മസാല ഉണ്ടാക്കുമ്പം chicken മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറെ എരിവൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് പച്ചമുളകും. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി മുന്തിക്കണം. അപ്പോൾ ഒരു പാക്കറ്റ് കുരുമുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പച്ച മസാലയാണിത്, അത് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി മസാലയാണ്, അത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ഗരം മസാല, ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഹാഫ് വേവ് എത്തിയ ചിക്കന് ഇതിലിട്ടിട്ടൊന്ന് ഫുൾ വേവാക്കി എടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ മസാലയ്ക്ക് നമ്മുടെ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് ഇറങ്ങുകയും ചെയ്യും. ഇത് ഇറക്കി വെക്കാം. അരി വേവിക്കാനുള്ള വെള്ളം വെക്കാം. നമ്മൾ ചെറിയ ചെമ്പിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം.
മൂപ്പരാ മൂപ്പരാൾ ആ ചിക്കൻ്റെ അടുത്തേക്കട്ടാ വരണേ. ഐ മണം പിടിപ്പിച്ച് വരുന്ന നോക്ക്, കറക്റ്റ് അങ്ങനെ തന്നെ. ഒന്നും കൂടിയും. ഏയ് മോനെ, എത്ര ആൾ വിളക്കുമ്പോ അല്ലേ തന്നെടാ. അരി കഴുകാം. അപ്പോൾ ചോറിനുള്ള ഉപ്പിടാം. അപ്പോൾ നമ്മൾ അരി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഊറ്റിയെടുക്കാം, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. ദമ്മിടാനായിട്ട് ചെയ്യുന്നത് ഒരു പത്തിരക്കല്ല് കയറ്റി വെക്കുന്നുണ്ട്. അതിന് മുകളിൽ കുറച്ച് മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് മേലേക്ക് നമ്മൾ ദമ്മിടുന്ന ചെമ്പ് കയറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് chicken ഒരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. അപ്പോൾ നമ്മൾ ദമ്മിടുകയാണ്. അപ്പോൾ മസാല നമുക്ക് ആദ്യം ഇതിലേക്ക് ഇടാം. അതിന് മുന്നേ ഇതിലത്തെ കുറച്ച് ഓയിൽ ഇതിന് മേ അവിടെ അടിയിൽ പരത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിന് മേലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ മേലെ മല്ലിച്ചപ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി, മുന്തിരി, അണ്ടിപ്പരിപ്പ്, കുറച്ച് ഗരം മസാലയും കൂടിയിട്ട് വിതറി കൊടുക്കാം. കുറച്ച് ആർ കെ ജി, നമുക്ക് കുറച്ച് ഓയിൽ ബാക്കിയുണ്ട്, അതിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആ മസാല ചേർത്ത ചോറ് നമ്മളിത് ദമ്മാക്കിയിട്ട് ഇനി കുറച്ചും കൂടി ചോറുണ്ട്, അത് മേലെ തട്ടാം. ഇതാ ഇതിൻ്റെ മേലെ നമ്മൾ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ആർ കെ ജി. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമ്മൾ മാറ്റി വെച്ച പീസ്, ചിക്കൻ്റെ പീസ്. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടച്ച് മൂടിയിട്ട് ഈ ലെവലിൽ നമ്മളെ ദമ്മ് ഒരു ഇരുപത് മിനിറ്റോളം ഇരുന്നിട്ടുണ്ട്. നമുക്ക് ദമ്മൊന്ന് പൊട്ടിക്കാം. അടിപൊളി അടിപൊളി സെറ്റ്. നമുക്ക് തുറക്കുകയാണ്. വാ, ഹായ്, നല്ല മണമൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് പീസൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്ത് നോക്കാം. മൊത്തം ഒന്ന് അട്ടിമറിക്കട്ടാ.
കളറിൻ്റെ എസൻസ് രണ്ട് തുള്ളി ഇട്ടിച്ച്, പക്ഷേ അത് കാര്യമില്ല. ഏതായാലും ഒരു biriyani നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ നമ്മളൊരു പച്ച കളർ ബിരിയാണിയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മൾ തുടക്കത്തിലെ പച്ച കുറവായിരുന്നു, മല്ലിച്ചപ്പൊക്കെ കുറവായ കാരണം ആ കളറ് റൈസിലും വന്നില്ല. അപ്പോൾ ഞാൻ പച്ച കളറ് ഇട്ടിച്ചിട്ടൊന്ന് റൈസിനൊന്ന് പച്ചപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അത് നടന്നില്ല. അത് ലാസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ പച്ച വന്നുള്ളൂ. എന്നാലും വേണ്ടില്ല, അടിപൊളിയൊരു chicken biriyani ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതിനും നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.